Hi guys, the Gully Bro YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വിഷു ആഘോഷത്തിന്റെ ഏഹ്, തിരക്കിലായിരിക്കും. എൻ്റെ വക എല്ലാവർക്കും ഒരു വിഷു ആശംസകൾ നേരെയാണ്. ഏഹ്, എന്തായാലും ഏഹ്, ഇന്നത്തെ ലാലേട്ടൻ്റെ പ്രോമോ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ആ, പ്രൊമോയിൽ വലിയ സംഭവങ്ങളൊന്നുമില്ല. ആ, സംഭവങ്ങളായിട്ടുള്ളത് ഒരു കാ- ഒരു കാര്യം മാത്രമാണ്. അത് എന്തായാലും ഇപ്പം വൈറലായിട്ടുണ്ട്. ഏഹ്, ലാലേട്ടൻ സാധാരണ വരുന്നു, വിഷു ദിനത്തിൽ ഏഹ്, ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി വരികയാണ്. കയറി വന്നിട്ട് അവരുടെ എല്ലാം ആ, പരിപാടികളൊക്കെ കാണുന്ന ഏഹ്, സീനാണ് നമ്മൾ കാണിക്കുന്നത്. എന്തായാലും അതിൽ ഏറ്റവും രസകരമായ സീന് എനിക്ക് തോന്നിയത് ഏഹ്, നമ്മുടെ ജാൻമണി ലാലേട്ടനെ കണ്ട ഉടനെ കരഞ്ഞ് ഏഹ്, കൈകൂപ്പി കരയാണ്. ഏഹ്, എനിക്ക് തോന്നുന്നു ജാൻമണിയുടെ ഉള്ളിൽ ഇതായിരിക്കും പറയുന്നത്, അയ്യോ ലാലേട്ടൻ എന്നെ കൊണ്ടുപോകരുതേ, എനിക്ക് കുറച്ചും കൂടെ ഇവിടെ നിൽക്കണം, ഞാനിപ്പം പവർ ടീമിലെ അംഗമാണ്, ഞാനാണ് മഹാറാണി, ഇനി ഞാൻ എനിക്ക് കുറച്ചൊക്കെ ഏഹ്, നോറയോട് കാണിച്ചു കൊടുക്കണം, ഏഹ്, അതുകൊണ്ട് എന്നെ ഇത്തവണ കൊണ്ടുപോകരുതേ എന്നൊക്കെ ആയിരിക്കും ഏഹ്, ജാൻമണിയുടെ മനസ്സിൽ. കാരണം ജാൻമണിക്ക് അത്രയും വിഷ ഏഹ്, ദേഷ്യമാണ് ഇപ്പോൾ നോ നോറയോട്. ഏഹ്, എന്തായാലും അത് വരും ഏഹ്, ദിവസങ്ങളിൽ എപ്പിസോഡിൽ നമുക്ക് കാണാം എങ്ങനെയായിരിക്കുമെന്ന്. എന്തായാലും അതായിരിക്കും ജാൻമണിയുടെ മനസ്സിലുള്ളത്. ഏഹ്, എന്തായാലും ഇത്തവണ എവിക്ഷൻ ഇല്ല. അത് നമ്മൾ ഇന്നലെ തന്നെ വീഡിയോ ചെയ്തിരുന്നു, എവിക്ഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ട്. ഏഹ്, കഴിഞ്ഞ തവണയും ഇത്തവണയും എവിക്ഷൻ ഇല്ല. അതിനെക്കുറിച്ച് നിങ്ങളുടെ എന്താണ് അഭിപ്രായം എന്നും കൂടെ കമന്റിലിടുക. ഇങ്ങനെ എവിക്ഷൻ ഇല്ലാണ്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇത് എത്ര കാലം ഇങ്ങനെ മുമ്പോട്ട് പോകും? എന്തായാലും ലാലേട്ടൻ ഉള്ളി വരുന്നു, എല്ലാവരുടെയും ഡാൻസും പരിപാടികളൊക്കെ കാണുന്നുണ്ട്. ആഹ് എന്നിട്ട് ലാസ്റ്റ് ലാലേട്ടൻ സാധാരണ ചെയ്യുന്ന പോലെ ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നുണ്ട് നമ്മുടെ ചിത്രത്തിലെ സ്റ്റൈലിൽ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണയും അതുപോലെ ചെയ്തെന്ന് തോന്നുന്നു. എന്തായാലും പ്രൊമോ കുഴപ്പമില്ലാണ്ട് കളർഫുള്ള് തന്നെയാണ്, എവിക്ഷനും ഇല്ല. അപ്പം എവിക്ഷൻ ഇല്ലാത്തതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് ഇതിൽ കമൻ്റായിട്ട് ഇടുക. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.